സ്വർണ്ണവിലയിൽ വീണ്ടും മാറ്റം, മാറ്റങ്ങളോട് മാറ്റങ്ങൾ. ട്രംപ് താരിഫ് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, പുതിയ താരിഫുകൾ. അപ്പോൾ അതെന്താ, ഇത് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെങ്ങനെയാണ് ബാധിക്കുക എന്നത് ട്രംപ് പറയുന്നത് എന്താ, അമേരിക്കൻ എക്കണോമിക്ക് ബെസ്റ്റ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഡെപ്റ്റ് ക്രൈസിസ് ഒക്കെ നിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്കൊക്കെ ഇനി ഇങ്ങനെ താരിഫാകുമ്പോൾ ഇങ്ങനെ പുറത്തുനിന്ന് വരുന്ന സാധനങ്ങൾക്കൊക്കെ അവിടെയുള്ള ആളുകൾക്ക് കൂടുതൽ പ്രൈസ് കൊടുക്കേണ്ടി വരും. അവിടെ ഇൻഫ്ലേഷൻ അത് ഉണ്ടാക്കുമോ, ഗ്ലോബൽ ഇൻഫ്ലേഷൻ, പ്രത്യേകിച്ച് അമേരിക്കയിൽ തന്നെ ഇത് ഇൻഫ്ലേഷൻ ഉണ്ടാക്കുമോ ഇല്ലേ എന്നുള്ളത് കാണണം. ദൂരവ്യാപകമായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് സാധനങ്ങൾ വരുമ്പോൾ കൂടുതൽ പൈസ കൊടുക്കേണ്ട ആവശ്യം വരുമ്പോൾ നാട്ടുകാർ ഉണ്ടാക്കാനൊക്കെ തുടങ്ങിയേക്കാം. അപ്പോൾ ചീപ്പായിട്ട് അവിടുത്തെ GDP ഒക്കെ വർദ്ധിക്കാനൊക്കെ സാധ്യതയൊക്കെ ഉണ്ട്. ബട്ട് നിയർ ടൈമിൽ ഇത് എങ്ങനെ ബാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. യൂറോപ്യൻ പ്രത്യേകിച്ച് സ്റ്റോക്കുകളൊക്കെ, യൂറോപ്യൻ മാർക്കറ്റൊക്കെ താഴേക്ക് പോയിട്ടുണ്ട്. അതേപോലെ സ്റ്റോക്കുകളൊക്കെ താഴേക്ക് പോയിട്ടുണ്ട്. ഗോൾഡ് മുകളിലേക്കാണ് പോയത്. നമ്മൾ റിപ്പോർട്ട് ചെയ്തായിരുന്നു അതിന് സാധ്യത എന്നുള്ളത്. ഇന്ന് 400 രൂപയായിരുന്നു കൂടിയിട്ടുണ്ടായിരുന്നത്. രാവിലെ 68,480 മാറിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇടിഞ്ഞിട്ട് ഗോൾഡ് നെഗറ്റീവ് ടെറിട്ടറിയിൽ പ്രവേശിച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ നോക്കി മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ എന്താ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ പ്രശ്നങ്ങളായിട്ട് തന്നെ തുടരുന്നുണ്ട്. ഗാസയിൽ 80ഓളം ആളുകൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലാണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കുറ്റം പറയുകയാണ്. US ബ്ലോക്കേഡായിട്ടുള്ള അറ്റാക്ക് ചെയ്ത് ഇൻഫ്രാസ്ട്രക്ചറിനെ എന്നുള്ള ഡീല് താറുമാറാക്കി എന്ന് പറഞ്ഞിട്ട് ആക്രമണങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും ഒരു US official ഇവിടെ പോയിട്ട്, ഞാൻ ഫോണിലാ, ഒരു US official പോയിട്ട് കാണാൻ പോകുന്നു, സോറി, ഒരു റഷ്യൻ ഒഫീഷ്യൽ പുട്ടിൻ്റെ ആൾ എൻവോയ് എന്തായാലും വാഷിങ്ടണിൽ, I mean അമേരിക്കയിൽ ഈ ആഴ്ച മിക്കവാറും കാണാൻ പോയേക്കും, കൂടുതൽ സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ട്, ഡീലൊക്കെ വേണ്ടിയിട്ട്. എന്തായാലും ഇപ്പോൾ വലിയ രീതിയിലുള്ള അറ്റാക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നാളെ ഒരു 400 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ആളെ പുറത്തേക്ക് വെച്ചാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം ഗൈസ്. അപ്പോൾ 400 രൂപ നാളെ കുറഞ്ഞേക്കുന്ന അവസ്ഥയായിട്ടാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരുന്നത്. 3123 US ഡോളറിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ വേറൊരു വീഡിയോ ആലോചിച്ച്, ഒരാളെ ഒരു ലേഡി സ്റ്റാഫ് വാർത്ത വായിക്കുന്നതിനിടയിൽ അവർ ഇരിക്കണ എന്ത് മാറി പോയി. അവരുടെ ചെയറുണ്ടല്ലോ, വീൽ ചെയർ, മീൻ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയറുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇങ്ങ് അങ്ങോട്ട് പോയി നീങ്ങിയപ്പോൾ അവരെന്ത് ചെയ്തു, അത് ആ കസാര നീങ്ങിയപ്പോൾ കസാര പോലെ ശരീരത്തിൽ നിന്ന് വിട്ടു പോയപ്പോഴും അവരെന്ത് ചെയ്തു, അവർ വാർത്ത കസാരയിൽ ഇരിക്കണ പോലെ തന്നെ ഇരുന്നാണ്ട് അങ്ങനെ വാർത്ത കംപ്ലീറ്റ് ആക്കി. അപ്പോൾ കുറേ ആ ഇട്ട ആൾ പറയുന്നത് കണ്ടില്ല ജോലിയോടുള്ള ആത്മാർത്ഥത എന്ന് പറഞ്ഞുകൊണ്ട്. ശരിക്കും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ ഒരു അഭിപ്രായം കുറേ ആളുകൾ കമൻറ്റ് അടിച്ചതുപോലെ തന്നെ എന്താ ആ കസേര അങ്ങോട്ട് നീങ്ങി പോയിക്കണമെങ്കിൽ അതൊന്നും എടുത്താണ്ട് അതിൽ തന്നെ ഒന്ന് ഇരുന്നാണ്ട് വായിച്ചാലൊക്കെ മതി. അതിലൊന്നും പ്രത്യേകിച്ച് പ്രൊഫഷണലിസം നഷ്ടപ്പെടാനില്ല. മറ്റേത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിൽ ഇതിങ്ങനെ ഇതിലും നമ്മൾ ശ്രദ്ധിച്ച് നിന്ന് അങ്ങനെ പോകേണ്ടി വരും എന്നൊക്കെ. കാരണം അങ്ങനെ ജോലിയോട് ഒരാൾ കമൻറ്റ് അടിച്ചിട്ടുണ്ട്, അങ്ങനെ ജോലിയോട് ആത്മാർത്ഥത കാട്ടിയവർക്കൊന്നും ഇവിടെ എത്താനൊന്നും ആയിട്ടില്ല എന്നുള്ളത്. ഓക്കെ ഗെയ്സ്, എന്തായാലും ഞാനത് പറഞ്ഞു എന്നുള്ളൂ. എന്തായാലും അവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല, ഞാനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.